أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَأَصْفَاكُمْ رَبُّكُم بِالْبَنِينَ وَاتَّخَذَ مِنَ الْمَلَائِكَةِ إِنَاثًا إِنَّكُمْ لَتَقُولُونَ قَوْلًا عَظِيمًا. وَلَقَدْ صَرَّفْنَا فِي هَذَا الْقُرْآنِ لِيَذَّكَّرُوا وَمَا يَزِيدُهُمْ إِلَّا نُفُورًا. അല്ലാഹുൽ അലീം. അഫ അസ്ഫാക്കും, സൂറത്തുൽ ഇസ്രായിലെ നാൽപ്പത് നാൽപ്പത്തൊന്ന്. അഫ അസ്ഫാക്കും ആന്നുള്ളത് ചോദ്യത്തിനാണ്. ഫ എന്നിട്ട് എന്നർത്ഥം. അസ്ഫാക്കും, സഫ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കി കലർപ്പില്ലാത്തതാക്കി എന്നൊക്കെയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുത്തു, ഇസ്തിഫാ, അതൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തെരഞ്ഞെടുത്തുവോ അഥവാ നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചുവോ എന്നർത്ഥം. എന്നിട്ട് നിങ്ങൾക്ക് സ്വ പിന്നെ സ്വന്തമാക്കി തന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തുവോ. റബ്ബുക്കും നിങ്ങളുടെ റബ്ബ്, ബിൽ ബനീന ആൺമക്കളെ, വത്തഖദ അവൻ സ്വീകരിക്കുകയും ചെയ്തുവോ, മിനൽ മലായിക്കത്തി മലക്കുകളിൽ നിന്ന്, ഇനാസ പെണ്ണുങ്ങളെ അഥവാ പെൺമക്കളെ, ഇന്നക്കും നിശ്ചയം നിങ്ങൾ, ലതഖൂലൂന ഉറപ്പായും പറയുന്നവരാണ്, ഖൗലൻ അളീമാ ഗുരുതരമായ വർത്തമാനം. വലഖദ് സറഫ്ന നാം വിശദീകരിച്ച് തന്നിട്ടുണ്ട്, ഫി ഹാദൽ ഖുർആനി ഈ ഖുർആനിൽ, ലിയദ്ദക്കറു നിങ്ങൾ ഉത്ബുദ്ധരാകുവാൻ വേണ്ടി, വമാ യസീദുഹും നിങ്ങ അത് അവർക്ക് വർദ്ധിപ്പിക്കുന്നില്ല, ഇല്ലാ നുഫൂറ വെറുപ്പല്ലാതെ അല്ലെങ്കിൽ അകൽച്ചയല്ലാതെ. അള്ളാഹു സുബ്ഹാനഹു വതആല വഹി നൽകിയ തത്വജ്ഞാനം മുകളിൽ പറഞ്ഞു, അതാണെന്നും പറഞ്ഞു. എന്നാൽ അള്ളാഹു പറഞ്ഞതിപ്പോൾ നീ അങ്ങനെ പറയേണ്ട, അത് ഞങ്ങൾക്കും അറിയാം, ഇതൊക്കെ ഞങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് എന്നൊക്കെയുള്ള ഒരു പുച്ഛം എതിരാളികളിൽ നിലവിലുണ്ടാക്കുക സ്വാഭാവികമാണല്ലോ.
പക്ഷേ അത് ഒക്കെ അവരുടെ വികലമായ സങ്കല്പങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് സ്വന്തം കാഴ്ചപ്പാടോ ചിന്തയോ പറയുകയല്ല, പകരം അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടിയത് പറയുകയാണ്. എന്നാൽ ബഹുദൈവ ആരാധകരിൽ കുറേ ദൈവികമായ മാർഗദർശനം എന്ന എന്ന് പറയുന്ന കുറേ ഉപദേശങ്ങളും തത്വ തത്വങ്ങളും തത്വോപദേശങ്ങളും ധാർമ്മികതാ സങ്കല്പങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ കേവലം സങ്കല്പത്തിൽ മാത്രം ഉണ്ടായതാണ്. അള്ളാഹുവിങ്കൽ നിന്ന് ഒരു വഹിയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിലെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നല്ലതായിരിക്കും, എന്നാൽ വേറെ ചില കാര്യങ്ങൾ മനുഷ്യരുടെ മനോഗതിക്കനുസരിച്ചുള്ള വികലമായ സങ്കല്പങ്ങളും അതിൽ കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥം അതൊന്നും അള്ളാഹുവിൽ നിന്നുള്ള ഒരു വഹിയിലൂടെ വന്നതല്ല, പകരം ധാർമ്മിക കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ആരൊക്കെയോ അവരുടെ മനോഗതിക്കനുസരിച്ച് സങ്കല്പിച്ചുണ്ടാക്കിയതാണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ സങ്കല്പത്തിൻ്റെ വൈകല്യം അതിൽ നിന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. നേരത്തെ വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊല്ലരുത്, ഖശിയത്ത ഇംലാഖിൻ, ദാരിദ്ര്യം ഭയന്ന് എന്ന് മുകളിൽ പറഞ്ഞല്ലോ. എന്നാൽ പെൺകുട്ടികളെ വെറുപ്പാണ്, അവരെ കൊല്ലുകയാണ്, കുഴിച്ചിടുകയാണ്, ജീവനോടെ കുഴിച്ചു മൂടുകയാണ്. വലിയ ധാർമ്മിക ബോധമുള്ളവർ എന്ന് സ്വയം അവകാശപ്പെട്ടിരുന്ന, പാരമ്പര്യ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ് എന്ന് അവകാശപ്പെട്ടിരുന്ന ആളുകൾ ചെയ്തിരുന്നത്. അതിൻ്റെ കാരണം പെൺകുട്ടികൾ മോശമാണ് എന്ന കാഴ്ചപ്പാടാണ്. ഞങ്ങൾക്ക് പെൺ ആൺകുട്ടികൾ മതി. ഇതേ ആളുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് മലക്കുകൾ എന്ന് സങ്കല്പിക്കുകയും ചെയ്തിരുന്നു. അത് വെച്ചിട്ടാണ് അള്ളാഹുവിൻ്റെ ചോദ്യം, നിങ്ങളീ പറയുന്ന ദൈവികമായി ലഭിച്ചത് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ധാർമ്മിക സദാചാര മൂല്യങ്ങളുടെ അടിത്തറയായിട്ട് നിങ്ങൾ പറയുന്ന വിശ്വാസത്തിൽ എന്തൊരു വികലമായ കാഴ്ചപ്പാടാണ്. നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് ആൺകുട്ടികളാണ് നല്ലത്, പെൺകുട്ടികളുണ്ടായാൽ കൊന്നുകളഞ്ഞേക്കൂ എന്ന് കൽപ്പിക്കുകയും എന്നിട്ട് തനിക്ക് പെൺകുട്ടികൾ മതി എന്ന് തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണോ? വികലമായ ദൈവസങ്കല്പത്തിൻ്റെ അടിത്തറ വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായ ദൂഷ്യ അടിസ്ഥാന വൈകല്യം മനസ്സിലാക്കുന്ന ഒരു ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. അങ്ങനെ ഒരിക്കലും അള്ളാഹു താല ഒന്നുകിൽ ഒന്നുകിൽ പറയേണ്ടിയിരുന്നത് ഇത് ഇത് സത്യമാണെങ്കിൽ അതിലുണ്ടാകേണ്ടിയിരുന്നത് അള്ളാഹു താല പറയണമായിരുന്നു, പിന്നെ എനിക്കും ആൺകുട്ടികളാണ്, അതുകൊണ്ട് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ആൺകുട്ടികളും മതി, പെൺകുട്ടികളൊക്കെ കൊന്നുകളഞ്ഞേക്കുന്നു. അല്ലെങ്കിൽ പിന്നെ എനിക്ക് പെൺകുട്ടികളാണ്, അതുകൊണ്ട് നിങ്ങൾ പെൺകുട്ടികളെ കൊല്ലരുത്, പെൺകുട്ടികളെ നിങ്ങൾ നന്നായി വളർത്തണം എന്നൊക്കെ പറയുമായിരുന്നു. അള്ളാഹു പെൺമക്കളുള്ളവനും എന്നിട്ട് ഭക്തന്മാർ പെൺകുട്ടികളെ കൊല്ലുന്നവരുമോ? ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പം അത് സൂചിപ്പിക്കുന്നത് അവരുടെ ആ മുശ്രിക്കുകളുടെ ദൈവസങ്കല്പം ഏതൊക്കെയോ ഐതിഹ്യങ്ങളിൽ നിന്നും ആരുടെയൊക്കെയോ സങ്കല്പങ്ങളിൽ നിന്നും ഉണ്ടായി വന്നതാണ്. ഇന്നക്കും ലതഖൂലൂന ഖൗലൻ അളീമ, ഇതൊരു നിസ്സാര കാര്യമല്ല ഈ പറയുന്നത്. ഈ വികലമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തം കുഞ്ഞിനെ ആളുകൾ ജീവനോടെ കുഴിച്ചു മൂടുന്നത്. അത് ഇതിൽ നിന്നുണ്ടായതാണ്. അവിടെ അത് ധാർമ്മിക കാര്യമായിട്ടാണ് അവർ പരിഗണിക്കുന്നത്. ഒരു ഒരു കൊലപാതക കുറ്റമായിട്ട് പോലും പരിഗണിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ നമ്മളിപ്പോൾ ഇതുവരെ വായിച്ച ഭാഗത്ത് കൊലപാതകത്തെ വേറെയും കുട്ടികളെ കൊല്ലുന്നത് വേറെയും പറഞ്ഞത്. കാരണം കുട്ടികളെ കൊല്ലുന്നത് ഒരു കുറ്റകൃത്യമായിട്ട് പോലും അവർക്ക് തോന്നിയിരുന്നില്ല. അങ്ങനെ കുഞ്ഞുങ്ങളെ പെൺകുഞ്ഞാണെങ്കിൽ കൊന്നുകളയുക എന്ന് എന്ന നിലപാട് സ്വീകരിക്കാൻ കാരണമാകുന്ന നിങ്ങളുടെ വികല സങ്കല്പം അത് വളരെ ഗുരുതരമായ വർത്തമാനമാണ്. അള്ളാഹു താലാക്ക് പെൺമക്കളുണ്ട്, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നൊക്കെ പറയുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ് നിങ്ങൾ ഈ പറയുന്നത്. ഇന്നഹും ഇന്നഹും തഖൂലൂന ഖൗലൻ അളീമ, നിങ്ങൾ വളരെ വളരെ ഗുരുതരമായ വർത്തമാനമാണ് ഈ പറയുന്നത്. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിൽ നിന്ന് ശരിയായിട്ടുള്ള ഒരു ജ്ഞാനത്തിൻ്റെ വഴിയിൽ നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. അള്ളാഹു റസൂലുമാരെ അയക്കുക, ആ റസൂലുമാർക്ക് വഹി കൊടുക്കുക, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുക, ഇങ്ങനെയുള്ളതൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആരുടെയൊക്കെയോ ആരുടെയൊക്കെയോ ചിന്തകളിലൂടെ വന്ന എന്തോ ചില സങ്കല്പങ്ങൾ, അതിൽ നല്ലതുമുണ്ട് അതിൽ ചീത്തയുമുണ്ട്, ഇതേ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ സങ്കല്പമൊന്നുമല്ല. പിന്നെയോ വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആൻ, മനുഷ്യൻ നല്ല നിലയിൽ ജീവിക്കാൻ എന്തൊക്കെ വേണമോ, എന്തൊക്കെ ധാർമ്മിക മൂല്യങ്ങളാണോ അടിസ്ഥാനപരമായി പാലിക്കേണ്ടത്, അതൊക്കെ ഈ ഖുർആനിലൂടെ വളരെ വിസ്തരിച്ച് പറഞ്ഞു തന്നിരിക്കുന്നു. അതുകൊണ്ട് ഹിദായത്ത് എന്താണ് ദലാലത്ത് എന്താണ് എന്ന് ഓർത്ത് നിങ്ങൾ തല പുകയേണ്ട കാര്യമില്ല. ധാർമ്മിക മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആലോചിച്ച് തലപുകയേണ്ട കാര്യമില്ല. പകരം അതൊക്കെ ഇതാ വ്യക്തമാക്കി തന്നിരിക്കുന്നു എല്ലാം അറിയുന്നവനായ പടച്ച തമ്പുരാൻ ഈ ഖുർആനിൽ. എന്തിനാണ് അത് തന്നിരിക്കുന്നത്? ലിയദ്ദക്കറു, നിങ്ങൾ ഉത്ബുദ്ധരാകുന്നതിന് വേണ്ടി. അഥവാ അത് ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന്. മുകളിൽ പറഞ്ഞ ലിസ്റ്റുണ്ടല്ലോ, വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു മുതൽ പറഞ്ഞു തുടങ്ങിയ അതിലൊന്നുപോലും അങ്ങനെയല്ല വേണ്ടത്. കുട്ടികളെ കൊല്ലരുത്, അല്ല കുട്ടികളെ കൊല്ലാം. അള്ളാഹു ഹറാമാക്കിയതിനെ പിന്നെ പവിത്ര ആദരിച്ചതിനെ ആത്മാവുകളെ അല്ലെങ്കിൽ നഫ്സുകളെ കൊല്ലരുത്, അല്ല അങ്ങനെയല്ല. അതുപോലെ അനാഥകളെ ചൂഷണം ചെയ്യരുത് എന്ന് പറഞ്ഞു, അല്ല അനാഥകളെ ചൂഷണം ചെയ്യാം, അതാണ് ശരിയെന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. ആലോചിച്ചാൽ അപ്പറഞ്ഞതാണൊക്കെ ഈ പറഞ്ഞതൊക്കെയാണ് യഥാർത്ഥ വസ്തുത എന്ന് ആർക്കും മനസ്സിലാകുന്ന വിധമാണിത് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ശരിയായ ധാർമ്മിക സദാചാര മൂല്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്? അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുന്നതിന് പകരം കൂടുതൽ കൂടുതൽ വെറുപ്പ് പ്രകടിപ്പിക്കുകയും കൂടുതൽ കൂടുതൽ അകന്നു നിൽക്കുകയുമാണ് ചെയ്യുന്നത്. അള്ളാഹു താല ഇവിടെ വഹി നൽകിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ച് എണ്ണിപ്പറഞ്ഞ ഈ കാര്യങ്ങളിലൊന്നും ഒരു ധാർമ്മിക ബോധമുള്ള ഒരു മാന്യതയുള്ള മനുഷ്യന് യോജിക്കാൻ കഴിയാത്ത ഒന്നുമില്ല. മാതാപിതാക്കളോട് അള്ളാ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടിമ എന്ന നിലയിൽ മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണം. അതുപോലെ അടുത്ത ബന്ധുക്കളെയും പരിഗണിക്കണം. ധൂർത്തടിക്കരുത്, പിശാച്ചിൻ്റെ സഹോദരന്മാരാണ് അവർ, ധൂർത്തന്മാർ. അതുപോലെ പിശിക്കരുത്, പിന്നെ ദാരിദ്ര്യം ഭയന്ന് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലരുത്, അതുപോലെ വ്യഭിചാരത്തോട് അടുക്കരുത്, അതുപോലെ പിന്നെ അള്ളാഹു ആദരിച്ച നഫ്സുകളെ കൊല്ലരുത്, അതുപോലെ അനാഥകളെ ചൂഷണം ചെയ്യരുത്, അളവിലും തൂക്കത്തിലും കുറവ് വരുത്തരുത്, കരാറുകൾ പാലിക്കണം, ആ പിന്നെ വിവരമില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ ഊഹവുമായിട്ട് പോയിട്ട് നിഗമനങ്ങളിലെത്തരുത്, ഭൂമിയിൽ നിഗളിച്ചുകൊണ്ട് നടക്കരുത്. ഇതിലേതാണ് അങ്ങനെയല്ല, അതൊന്നും ശരിയല്ല എന്ന് പറയാൻ കഴിയുക? പക്ഷേ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇത് നേരിട്ടുള്ള അള്ളാ ഐതി പിന്നെ നേരിട്ടുള്ള അള്ളാഹുവിൽ നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ വിവരങ്ങൾ നൽകുമ്പോൾ ഈ മനുഷ്യർ പിന്നീട് ആരൊക്കെയോ ഉണ്ടാക്കിയ പൊട്ട സങ്കല്പങ്ങളുടെ പിന്നാലെ പോയി വെറുപ്പ് പ്രകടിപ്പിക്കുകയാണല്ലോ എന്ന് പറയാനാണ് വമാ യസീദുഹും ഇല്ലാ നുഫൂറ. ഇത് ഈ ഈ ഉത്ബോധനം അവർക്ക്, അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ അവർക്ക് അകൽച്ചയല്ലാതെ അല്ലെങ്കിൽ വെറുപ്പല്ലാതെ വർദ്ധിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ വിശദീകരണങ്ങളിൽ നിന്ന് മൂല്യങ്ങൾ സ്വായത്തമാക്കുവാനും അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.